കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യാനെറ്റ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, വിവാഹിതരായ സ്ത്രീകൾ മൂക്കുത്തിയും ഒന്നിലധികം മേൽക്കാതും ധരിക്കുന്നത് ഭർത്താവിനും കുട്ടികൾക്കും ദോഷമാണ്. അപ്പം നമുക്ക് എല്ലാം സംശയമാണ്, കാണുന്നതെല്ലാം സംശയമായിട്ടുള്ള അവസ്ഥയാണെന്ന് കാണുന്നത്. ഒരു ദിവസം നമുക്കൊരു 500 കോള് വരുന്നുണ്ടെങ്കിൽ 400 കോള് സംശയക്കാരാ. അപ്പൊ ഒരാൾക്കൊരു വിഷയം, ഇപ്പൊ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുക. അപ്പൊ ചിലർ വിളിച്ചിട്ട് പേരും നാളും അങ്ങ് പറയുക, പേരും നാളും പറഞ്ഞ ഡേറ്റ്, നമ്മളങ്ങോട്ട് ഹലോ അല്ലെ നമസ്കാരം എന്ന് പറയാനുള്ളൊരു അവസരം പോലും നമുക്ക് തരത്തില്ല. അവരുടെ കാര്യങ്ങൾ അറിയണം. അതിനൊരിക്കലും സംശയം നോക്കുക എന്നല്ല, പ്രശ്നം ചിന്തിക്കുക എന്നാ പറയാ. ആദ്യം അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയേക്കുക. ഒരാളുടെ പേരും നാളും പറഞ്ഞൊരു കാര്യം സാധിക്കുന്ന കാര്യം, ഒരു മുഹൂർത്തം ചോദിക്കുക, അല്ലെ നാളെ ചേരുന്ന കാര്യം ചോദിക്കുക, ഇതൊക്കെ പ്രശ്നം നോക്കേണ്ടുന്ന കാര്യമാണ്. ഒരു കാരണവശാൽ എന്നോടെന്നല്ല, ഒരു ജ്യോതിഷനോട് നിങ്ങൾ ഫോണിൽ കൂടി കാര്യം ചോദിക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് വരും. അത് നിങ്ങളുടെ ദോഷം നിങ്ങൾക്ക് ബാധിക്കാതിരിക്കാനായിട്ടാണ് പറയുന്നത്. അങ്ങനെ ചോദിക്കരുത്. പറ്റുമെങ്കിൽ നേരിട്ട് പോയി കാണുക, അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള വേറെ ഏതെങ്കിലും ജ്യോതിഷനെ പോയി കാണുക. സംശയങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഈ ചോദിച്ചൊരു സംശയമാണ്, സാർ ഒരു വിവാഹിതയായ ഒരു വീട്ടമ്മ എൻ്റെ അടുത്ത് ചോദിച്ചാണ്, സാറേ ഞാൻ വിവാഹത്തിന് മുമ്പായിട്ട് കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 2-3 മേക്കാതെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ മൂക്കൂത്തി ധരിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു വല്യമ്മ, ഞങ്ങൾ ബന്ധത്തിൽപ്പെട്ട ഭർത്താവിന് ബന്ധപ്പെട്ട ഒരു വല്യമ്മ വന്ന് ദോഷമാണെന്ന് പറഞ്ഞു, ശരിയാണോ പറ്റിയോ എന്ന് ചോദിച്ചു. അപ്പം നമുക്ക് സാധാരണഗതിയിൽ ഈ ഒരുപാട് ഈ മേക്കപ്പും ഒരുപാട് ഈ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളുള്ളവർ മോശം സ്ത്രീകളായിട്ടൊക്കെ ഒരു പക്ഷം ആൾക്കാർ, എല്ലാവരും ഒന്നും ഞാൻ പറയത്തില്ല, ഒരു പക്ഷം ആൾക്കാർ കാണുന്നുണ്ട്. സാധാരണ വീട്ടമ്മമാരിങ്ങനെ ധരിച്ച് നടക്കുന്നത് വളരെ കുറച്ചേ കാണാറുള്ളൂ, നടക്കുന്നത് കാണാറുണ്ട്. നമ്മുടെ ശാസ്ത്രപ്രകാരം അല്ലെ ജ്യോതിഷപ്രകാരം ലക്ഷണശാസ്ത്രപ്രകാരം നമുക്കിതൊരിക്കലും അതൊരു തെറ്റായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. പഴയ കാലം തൊട്ടേ എല്ലാവരും മൂക്കുത്തി ആയാലും മേക്കാതായാലും ഒരുപാട് കമ്മലുകളും ഒക്കെ ധരിക്കാറുണ്ട്. സമൂഹത്തിലെ പൊതുജനം പലവിധമെന്നാണ് പറയുന്നത്. ഒരു മനുഷ്യന്റെ വാപത്ത 1000 കുടത്തിന്റെ വാമൂത്ത 1000 കുടത്തിന്റെ വാമൂട ഒരു മനുഷ്യന്റെ വാ പൊത്താൻ പറ്റൂ? 10 പേരുടെ വായ പൊത്താൻ പറ്റൂ? ഓരോരുത്തരും ഓരോ ചിന്താഗതിയാന്നുള്ളതേ ഉള്ളൂ. ഈ പറഞ്ഞ മേക്കാതെ പൊത്തുന്നു മൂക്കൂത്തി ധരിക്കുന്നു ദോഷമാണെന്ന് ഞാൻ പറയുന്നില്ല. ആ ദോഷമാണെന്ന് ഒരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടുമില്ല. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ശുദ്ധ മണ്ടത്തരമാണ്, ശുദ്ധ വിഡ്ഢിത്തരമാണത്. അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ വസ്ത്രധാരണ രീതിയായാലും നമുക്ക് 1947 നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചത് എന്തിനാ? ഇഷ്ടമുള്ളിടത്ത് പോവുക, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിനകത്ത് ഭരണഘടനയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോവുക. പിന്നെ വിവാഹം കഴിഞ്ഞ സ്ത്രീകളൊക്കെയാണെങ്കിൽ കുറച്ച് ഒരു അടക്കം ഒതുക്കമൊക്കെ പതിവുണ്ട്, ഭർത്താവിൻ്റെയും കൂടെ ഇഷ്ടങ്ങൾ എടുക്കാറുണ്ട്. പറഞ്ഞ മറ്റുള്ളവരെ പലരും പലതും പറയും, ഇങ്ങനെ അന്യതക്കാരായിട്ട് പലതും പറയും, അവരൊന്നും പറയുന്നതും കാര്യമാക്കേണ്ട കാര്യം. നിങ്ങൾ ഭർത്താവിലെ വീട്ടുകാരും അതിനകത്തൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ മാറ്റാൻ ചിന്തയുണ്ടെങ്കിൽ മാറ്റാം. അല്ലാതെ ജ്യോതിഷത്തിനകത്ത് ഇതിനെപ്പറ്റി ദോഷമായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ സംശയങ്ങൾക്കുള്ള മറുപടികൾ കണ്ടുമുട്ടാം. ഇതുപോലെ വ്യത്യസ്തമായ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള മറുപടികളുമായിട്ട് ഞങ്ങൾ എപ്പിസോഡൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പം നിർത്തുന്നു. നന്ദി, നമസ്കാരം.